ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് അടുക്കളയിലാണ് ഇപ്പോൾ ഞാനുള്ളത് കേട്ടോ.
രണ്ട്
അപ്പോൾ എന്താ അടുക്കളയിൽ പണിയെന്ന് വെച്ചാൽ ഇതാ കുഞ്ഞമത്തി നന്നാക്കുകയാണ്.
ഇവിടെ ഇല്ല.
ഇനി ചോറിന് കറി കുഞ്ഞമത്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞമത്തിക്ക്.
മറ്റേ അങ്ങേറ്റ
വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോൾ നമ്മളെ കുഞ്ഞാവയും കൂടി കൂടണ്ട കേട്ടോ വോയിസ് കൊടുക്കാൻ. അപ്പോൾ ഇതാ കുഞ്ഞമത്തി നന്നാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ചെറിയ മത്തിയാവുകൊണ്ട് തന്നെ നന്നാക്കാൻ കുറേ സമയമാണ്. ചിലരൊക്കെ എൻ്റെ തലഭാഗം എടുക്കും, ഞാൻ തലഭാഗം ഒന്നും എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ കുഞ്ഞമത്തി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുഞ്ഞമത്തി. നല്ല വൈറ്റമിൻസൊക്കെ ഉള്ളൊരു മീനാണല്ലേ മത്തി. അപ്പോൾ ഞാൻ ക്യാമറ അവിടെ ചാരി വെച്ചത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ട് ക്യാമറ പിടിച്ചു തരാനൊന്നും ആയില്ലല്ലോ. നമ്മൾ സനമോള് ക്യാമറ ഒക്കെ പിടിച്ചു തരാൻ വീഡിയോ എടുക്കാനൊന്നും ആയിട്ടില്ല. മീനൊക്കെ നല്ലോണം നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നന്നാക്കിന്. എന്നിട്ട് പിന്നെ ഞാൻ ആ വീഡിയോ എടുക്കാമല്ലോ, ഇന്നത്തെ വീഡിയോ അത് മത്തിക്കറി ഉണ്ടാക്കണതാക്കാലോ എന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ കേട്ടോ, അതാ കണ്ടോ, ഇത്തിരിയേ ഉള്ളൂ, കുറച്ചേ വേണ്ടുള്ളൂ. എനിക്ക് മാത്രം, കുട്ടികൾക്കും എരിവില്ലാത്ത കറി കുറച്ച്, ഞങ്ങൾക്ക് 2-3 പേർക്കുള്ള കറിയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അധികം ഒരുപാട് കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഇനി മാങ്ങ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. ഇത്തിരി മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, ഒരു കുറച്ച് കറിയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി കറി. ചിലർക്ക് ഇത്തിരി കറി ഉണ്ടാക്കാൻ ശീലിച്ചിട്ടുണ്ടാവില്ല അല്ലേ. കുറച്ച് ഉപ്പും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഇത്തിരി മീൻ, അപ്പോൾ കുറച്ച് മീൻ മസാലയും കൂടി തേച്ച് നോക്കിയിട്ട് അതിൽ നിന്ന് ഇത്തിരി മത്തി എടുത്തിട്ട് പൊരിക്കാനും എടുക്കാൻ കേട്ടോ. പൊരിക്കാൻ വറക്കുക ഒക്കെ പറയാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഞാൻ അപ്പം എടുത്തിട്ട് കേട്ടോ, അരച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ എന്താ പണിയെന്ന് വന്ന് ചോദിക്കണുണ്ട് അപ്പുറത്ത് അപ്പുറത്തുള്ള കടയത്തൊക്കെ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ എന്താ ഈ നേരത്തെ അടുക്കളയിൽ പണി, അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ല വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ ഒരു ഇത്തിരി എരിവില്ലാത്ത കറി ഉണ്ടാക്കാമെന്ന് വെച്ചു. കടയിൽ പിന്നെ എരിവിടണമല്ലോ, എനിക്ക് എരിവ് വയ്യ കേട്ടോ. ചുമയും ജലദോഷമൊക്കെ വന്നതിൻ്റെ ശേഷം എനിക്ക് എരിവ് തീരെ വയ്യ. എനിക്ക് കുഞ്ഞമത്തിയാണ് ഇഷ്ടം, അയിലനേക്കാളും ഇഷ്ടം എനിക്ക് കുഞ്ഞമത്തിയാണ്. ഇപ്പം നല്ലോണം കുഞ്ഞമത്തി വരുന്നുണ്ടല്ലോ.
അപ്പോൾ കുറച്ച് മീനെടുത്ത് മസാല ഒക്കെ തേച്ച് വെച്ച് കറി വെക്കുമ്പോഴത്തേന് മസാല പിടിക്കുമല്ലോ മീനിന്റെ. കുറച്ചുള്ളൂ കേട്ടോ. അതൊക്കെ കുറച്ച് കുറച്ച് മുളകും പൊടി ഇട്ടിട്ട് മസാല തേച്ച് വെച്ചാൽ മസാല പിടിക്കുമല്ലോ. അപ്പോൾ എന്റെ മോനൂസ് ഇടയ്ക്കിടയ്ക്ക് പോവാ പോവാ അറിയേണ്ടി വയ്യാത്തന്നെ. അപ്പോൾ മാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. ഇത് മാങ്ങ എടുത്ത് ഇനി അത് പീസാക്കട്ടെ. അപ്പോൾ തോലിയൊക്കെ ചെത്തി പകുതി ചെത്തി. അപ്പോൾ ഈ മാങ്ങ കഷ്ണാക്കിയിട്ട് കറി ഉണ്ടാക്കാന്ന് വെച്ചു. വോയിസ് ഒന്നും കൊടുക്കാൻ സമ്മതിക്കുന്നില്ല മക്കളെ. എൻ്റെ പൊന്നൂസിന്റെ അടുത്തുണ്ട്, വോയിസ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഇത് മാങ്ങയൊക്കെ നല്ലൊരു മാങ്ങ കേട്ടോ, നല്ല മാങ്ങയാണ്. പച്ചക്കറി വേണ്ടി തന്നപ്പോൾ വാങ്ങിയത്. എനിക്ക് മാങ്ങ കുഞ്ഞമ്മത്തിക്കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതാ മോളൂസ് മോനൂസതാ. ആ മോനൂസിന് പനിയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അംഗനവാടിയിൽ പോകാറില്ല കേട്ടോ. അപ്പോൾ അവരിവിടെ കടയിൽ തന്നെ ഉണ്ട്. വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങോട്ടാ വേണ്ടത് മോനൂസേ? അപ്പോൾ ഞാൻ ഈ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്തൊക്കെ. അപ്പോൾ മോനൂസ് പോവാ പോവാ ഇങ്ങനെ ബഹളം കൂട്ടുന്നുണ്ട്. അവന് വയ്യാത്തതുകൊണ്ടാണ്. അപ്പം ഇനി വാട്ടിയിട്ടൊന്നല്ല കേട്ടോ ഞാൻ കറി ഉണ്ടാക്കണത്. ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉള്ളിയും തക്കാളിയൊന്നും ചേർക്കണില്ല. അപ്പോൾ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുറച്ച് എരിവ് മതി. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പുറത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇങ്ങനെ അതിലേക്ക് തന്നെ ചേർക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ, അതാ ഞാൻ പിന്നെ കുറച്ച് ഉപ്പിട്ടത്. അപ്പോൾ ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെ മീൻ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അത്ര തന്നെ. ചെറിയ ഉള്ളിയൊക്കെ ഉണ്ട്, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവിടുന്നില്ല. അപ്പോൾ മോനൂസിന് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ പാത്രത്തിലാണ് കറി വെക്കൽ കേട്ടോ. മറ്റേ വലിയ പാത്രത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെറിയ ചട്ടിയില്ല, കടയിലല്ലേ.
അപ്പോൾ ഈ കറി നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ മീനും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത്തിരിയുള്ളൂ, 4 ചെറിയ മത്തി, കുറച്ച് കറി ആവശ്യമുള്ളൂ. എനിക്കാണെങ്കിൽ മീൻ നല്ലോണം വേവാൻ വേണം. ഇനി ഇപ്പോൾ മീൻ വറുക്കാനുള്ള പരിപാടിയിലാണ്. അത് ചെറിയ ഓംലെറ്റും ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇനി മീനും കൂടി വറുത്ത് കഴിഞ്ഞാൽ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ആദ്യം നിങ്ങൾ കുക്കർ ഇരിക്കണുണ്ടോ അടുപ്പത്ത് ഫസ്റ്റ്. അപ്പോൾ അതിൽ ചോറായിരുന്നു കേട്ടോ. കഴിഞ്ഞാൽ ചോറ് കഴിക്കാനിരിക്കാമല്ലോ. അപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്, 3 മണിയായിട്ടുണ്ട്. ചായ കുടിക്കാനും നേരം വൈകും, ചോറ് കഴിക്കാനും നേരം വൈകും കേട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയാണ്. ഒന്നാമത് കുട്ടികൾക്ക് വയ്യെങ്കിലും നമുക്ക് വയ്യെങ്കിലും പാട് തന്നെയാണല്ലേ. പനിയായാലും ജലദോഷമായാലും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇങ്ങനെ പാടിയോണ്ടിരിക്കും. കടയിൽ നിന്നാണെങ്കിൽ പറയും കടയിൽ നിന്ന് പോവാറ്, വീട്ടിൽ നിന്നാണെങ്കിൽ ഓനോസ് പറയും വീട്ടിൽ നിന്ന് പോവാ. എന്താ വയ്യാത്തോണ്ടാണ് കേട്ടോ. ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ അവനക്കൊരു പ്രശ്നമുണ്ട്. അവനിങ്ങനെ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ മീൻ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മീനും കൂടി അങ്ങോട്ടായാൽ ഭക്ഷണം കഴിക്കാമല്ലോ. ബാക്കിയുള്ള ജോലികളൊക്കെ ഇവിടെ കിടക്കുന്നു. ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. വീട്ടിൽ പോയാലും പണികൾ തന്നെയാണ്, കടയിൽ വന്നാലും പണികൾ തന്നെയാണ്. കുട്ടികളാകുമ്പോൾ പിന്നെ പറയാൻ വേണ്ട അല്ലേ. പിന്നെ മോനൂസ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പോയിരുന്നു കേട്ടോ. അപ്പം അവന് പിന്നെ ഭക്ഷണം കഴിക്കണമെന്നോ വിശപ്പോ ഒന്നുമില്ല, പക്ഷേ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മീനൊക്കെ ആയി ചോറ്. ഈ കൊച്ചു വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.